പാർട്ട് ടൈം ലൈബ്രേറിയൻ നിയമനത്തിന് കോൺഗ്രസ് പഞ്ചായത്ത് അംഗം കോഴ ആവശ്യപ്പെട്ടത് വിവാദത്തിൽ. ഇതിന്റെ ശബ്ദ സന്ദേശം പുറത്തുവന്നതോടെ സംഭവത്തിൽ പാർട്ടി അന്വേഷണം തുടങ്ങി. കൊടിയത്തൂർ പഞ്ചായത്ത് മെമ്പർ കരീം പഴങ്കലിനെതിരെയാണ് കെപിസിസി നിർദ്ദേശപ്രകാരം പാർട്ടി അന്വേഷണം തുടങ്ങിയത്.
ഞങ്ങൾ സാധാരണ നിയമത്തിലൊക്കെ വലിയ പൈസ വാങ്ങാറുണ്ട്. പഞ്ചായത്തിൽ ഒരുപാട് ആവശ്യം ഉണ്ടാവുമല്ലോ.
ആ ആ.
നിങ്ങൾ 50 രൂപ 10 രൂപ മേടിച്ചോളി.
എനിക്ക് വേണ്ട, നിങ്ങൾക്കുള്ളത് എന്റെ അയൽവക്കത്തുള്ള കൊച്ചാ, ഞാൻ വാങ്ങിക്കട്ടെ, എനിക്കൊരു പൈസ വേണ്ട.
നിങ്ങൾ UDFന്റെ പരിപാടിക്ക് എടുത്തോളി പറഞ്ഞ ഉദ്ദേശം, ഞങ്ങൾ എടുത്തോളിന്നല്ല.
ആ.
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ സാംസ്കാരിക നിലയത്തിൽ പാർട്ട് ടൈം ലൈബ്രറിയെ നിയമിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചിരുന്നു. തുടർന്ന് മുഖാമുഖവും നടത്തി. എന്നാൽ ഒന്നാം റാങ്ക് നേടിയയാൾ തനിക്ക് ജോലി വേണ്ടെന്ന് എഴുതി നൽകി. തുടർന്ന് കൂടരഞ്ഞി കൂമ്പാറ സ്വദേശിനിയായ രണ്ടാം റാങ്കുകാരിക്ക് നിയമനം നൽകുന്നതിന് ഏഴാം വാർഡ് മെമ്പറായ കരീം പഴങ്കൽ കോഴ ആവശ്യപ്പെട്ടു എന്ന ആരോപണമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. കോഴയെക്കുറിച്ച് പ്രാദേശിക കോൺഗ്രസ് നേതാവായ സണ്ണി കിഴക്കരക്കാട്ടിലിനോട് കരീം പഴങ്കൽ സംസാരിക്കുന്നതിന്റെ ഫോൺ സന്ദേശമാണ് പുറത്തുവന്നത്. പെൺകുട്ടിയുടെ പിതാവിന്റെ ആവശ്യപ്രകാരം സണ്ണി കരീമിനോട് സംസാരിക്കുകയും തുടർന്ന് ആ ഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്ത് കോൺഗ്രസ് നേതൃത്വത്തിന് നൽകുകയുമായിരുന്നു. അതാണ് ഇപ്പോൾ പുറത്തായത്. കരീം കോഴ ആവശ്യപ്പെട്ടെന്ന വിവരം പെൺകുട്ടിയുടെ പിതാവും സ്ഥിരീകരിച്ചു.
ഞാൻ പെണ്ണിനെ പറഞ്ഞ് വിട്ടു. അവളവിടെ പോയി ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞു. പിന്നെയാണ് ചോദിക്കുന്നത് പൈസയുടെ കാര്യം വേണം, അവർക്ക് വേണം, പൈസ വേണം. കഷ്ടപ്പെട്ട് ഇത്ര പഠിപ്പിച്ച് ഇത്തരം ജോലിക്കാരാ, ഇത്ര വിദ്യാഭ്യാസം കൊടുത്ത് എനിക്ക് ഇനി പൈസ കൊടുത്തിട്ട് ജോലി മേടിക്കണം. ഞങ്ങൾ പാരമ്പര്യമായിട്ട് കോൺഗ്രസ്സുകാരാണ്. എൻ്റെ അച്ഛനും അച്ഛൻ്റെ അച്ഛൻ മുതലേ ഞങ്ങൾ കോൺഗ്രസ്സുകാരാണ്. ഞങ്ങളിതുവരെ പൈസ കൊടുത്തൊരിടത്തും കയറിയിട്ടില്ല. അവളോട് മറ്റവർ ചോദിച്ചു, എന്താ കരീമോ കരീമ പൈസ ചോദിച്ചെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കൊടുക്കണ്ടെന്ന് പറഞ്ഞു. സണ്ണിച്ചനോട് ചോദിച്ചിട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു.
സംഭവം വിവാദമായതോടെയാണ് KPCC പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം വിഷയത്തിൽ കോഴിക്കോട് DCC അന്വേഷണം തുടങ്ങിയത്. KPCC member NK അബ്ദുറഹ്മാനാണ് അന്വേഷണ കമ്മീഷൻ. 3 ദിവസത്തിനകം ഈ വിഷയം അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് പാർട്ടി നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ NK Abdurahman നാളെ വൈകുന്നേരം കോഴിക്കോട് DCC പ്രസിഡന്റിന് റിപ്പോർട്ട് സമർപ്പിക്കും. അതിനുശേഷമായിരിക്കും വിഷയത്തിൽ തുടർ നടപടി സ്വീകരിക്കുക. അതിനിടെ വിഷയം കോൺഗ്രസിനെതിരായ രാഷ്ട്രീയ ആയുധമായി CPM ഏറ്റെടുത്തിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി DYFIയുടെ നേതൃത്വത്തിൽ കൊടിയത്തൂർ പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. Kerala Vision News, Kozhikode.